അമേരിക്കയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു എന്നൊരു സൂചന വരുന്നുണ്ട്. അവർ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കരാറിലേക്കൊക്കെ പോകുന്നു. ഇതൊരു പ്രശ്നത്തിൻ്റെ ശുഭപര്യവസാനത്തിലേക്കുള്ള തുടക്കമാണ്.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ ലോകത്തെ മൊത്തം മുൾമുനെ നിർത്തിയ, അതായത് സാമ്പത്തികമായിട്ടുള്ള ചിന്തകൾ, ആശങ്കകൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മുൾമുനെ നിർത്തിയ ഒന്നാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്ത് ഇസ്രായേൽ ഒഴിച്ചുള്ള ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും മേൽ അടിച്ചേൽപ്പിച്ചിട്ട താരിഫ്. താരിഫ് അടിച്ചേൽപ്പിക്കുന്നതിന് കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, അമേരിക്ക ഓരോ രാജ്യവുമായിട്ടും ഓരോ വ്യാപാര കരാർ ഒപ്പുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത് അമേരിക്കയുടെ ടേംസിൽ വേണം ഒപ്പുവയ്ക്കാൻ. ഇതാണ് അതിൻ്റെ സംഭവം. ഈ ടേംസ് മിക്ക ലോകരാജ്യങ്ങൾക്കും താല്പര്യമുള്ളതല്ല, അവർക്ക് സമ്മതമല്ല. അതുകൊണ്ടാണ് ഇത് ഭീഷണികൾ, താരിഫ് തുടങ്ങിയതിലേക്കൊക്കെ പോയത്. അതിൽ ചൈനയായിട്ടും പ്രശ്നമുണ്ടായി, ഇന്ത്യയായിട്ടും പ്രശ്നമുണ്ടായി. ചൈനയ്ക്ക് മുകളിലാണ് ഏറ്റവും കൂടിയ തുകകൾ, ഇല്ല വലിയ പെർസെൻറ്റേജസ് അടിച്ചേൽപ്പിച്ചത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിൽ ബുസാൻ നഗരത്തിൽ നടന്നൊരു ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡൻറ്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കണ്ടുമുട്ടി. ഇവർ രണ്ടുപേരും ഒരു അടഞ്ഞ മുറിയിലിരുന്ന് ഏതാണ്ട് 2 മണിക്കൂർ ചർച്ച നടത്തി. അതിനുശേഷം അവർ നടത്തിയ പ്രസ്താവനകൾ ഒരു നല്ല സൂചന കാണിക്കുന്നു. ഇതാണ് പറയാനുള്ളത്. എന്താണ് കൃത്യമായ തീരുമാനങ്ങൾ വന്നതെന്ന് ചോദിച്ചാൽ ചില തീരുമാനങ്ങൾ വെളിയിൽ വന്ന് നമ്മളറിയുന്നുണ്ട്, പക്ഷേ ശുഭസൂചനകൾ നൽകുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അതിലേറ്റവും പ്രധാനം അമേരിക്കയുടെ ഒരു സുപ്രധാന ആവശ്യമാണ് അപൂർവ ലോഹങ്ങൾ, റെയർ എർത്ത് മെറ്റൽസ് ഒക്കെ, അപൂർവ ധാതുക്കൾ, ഇതൊക്കെ അമേരിക്കയ്ക്ക് ലഭ്യമാണോ? ലോകത്ത് അതിൻ്റെ ഏറ്റവും വലിയ ശേഖരവും അതെല്ലാം പ്രോസസ്സ് ചെയ്യാനുള്ള ടെക്നോളജിയും ഇതെല്ലാം ഉള്ളത് വാസ്തവത്തിൽ ചൈനയ്ക്കാണ്. ലോകത്ത് വേറെ ഒരു രാജ്യത്തിനും അതുപോലെ ചെയ്യാൻ പറ്റില്ല. ചൈനയിൽ നിന്ന് ഇത് വന്നില്ല എങ്കിൽ F-35 യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണം പോലും പ്രശ്നത്തിലാവും. അമേരിക്കൻ സ്മാർട്ട് ഫോൺ വിപണി പ്രശ്നത്തിലാവും. മൊത്തം പ്രശ്നമാണ്. അപ്പോൾ അമേരിക്കയുടെ ഭാവി സാങ്കേതികതയെ അടിസ്ഥാനമാക്കിയുള്ള അമേരിക്കയുടെ ഭാവി, ഈ ഭാവിക്ക് പ്രശ്നം വരുന്നു. ഇതൊരു വലിയ വിഷയമാണ്. പിന്നെ അമേരിക്കയ്ക്ക് എപ്പോഴും വേറെ കുറച്ച് ഡിമാൻഡുകളുള്ളത് അവരുടെ കാർഷികോൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങൾ വാങ്ങണം, അതുപോലെ അവരുടെ ഡയറി ഉൽപ്പന്നങ്ങൾ വാങ്ങണം. വ്യാപാര കരാറിൽ ഇതെല്ലാം വേണമെന്നുണ്ട്. പിന്നെ US treasury ബോണ്ടുകൾ മറ്റുള്ളവർ വാങ്ങണം.
മറ്റു രാജ്യങ്ങളിലെ കമ്പനികൾ അമേരിക്കയിലേക്ക് പ്രൊഡക്ട്സ് കയറ്റി അയക്കുന്നതിന് പകരം അമേരിക്കയിൽ വന്ന് കമ്പനികൾ ആരംഭിക്കുക, എന്നിട്ട് വിറ്റുകൊള്ളുക, അകത്തോ പുറത്തോ, രാജ്യത്തിനകത്തോ പുറത്തോ എന്തുമാവാം. പക്ഷേ ലാഭവിഹിതം ചെറിയ ശതമാനമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കുറേ നിബന്ധനകൾ ആണ് അമേരിക്ക എല്ലാ രാജ്യങ്ങൾക്കും മുന്നേ വയ്ക്കാറുള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്ന ചർച്ചകളുടെ അതൊരു അവസാനമൊന്നുമില്ല, ഇനിയും ചർച്ച നടക്കാനുണ്ട്. കാരണം ഈ വർഷം തന്നെ താൻ ചൈനയിലേക്ക് പോകും എന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഒരു വിസിറ്റ് ചൈനയിലുണ്ടാവുമായിരിക്കും, ഇല്ലയെന്നല്ല. അമേരിക്ക പൊതുവിൽ മറ്റു രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്ന, ചൈന അടക്കമുള്ള എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ചൈന അംഗീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാവുന്നത്. പക്ഷേ റെയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്നത്, അപൂർവ ധാതുക്കൾ, ലോഹങ്ങളൊക്കെ, അവ അമേരിക്കയിലേക്ക് അയക്കേണ്ടെന്നായിരുന്നു ചൈനയുടെ തീരുമാനം. അതിനൊരു ബാൻ ഏർപ്പെടുത്തിയിരുന്നു. അത് ഒരു കൊല്ലത്തേക്ക് ചൈന മാറ്റുവാണ്. അടുത്തൊരു വർഷത്തേക്ക് അമേരിക്കയ്ക്ക് അവർ കൊടുക്കും. ഇതിനിടയ്ക്ക് ഇന്ത്യക്ക് റെയർ എർത്ത് കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിരുന്നു. എങ്കിലും ഇന്ത്യയോട് പറഞ്ഞേക്കണത് നമ്മൾ അമേരിക്കയിൽ വിൽക്കാൻ പാടില്ല എന്നാണ്. ഇന്ത്യക്ക് കിട്ടും, പക്ഷേ ഇന്ത്യ അമേരിക്ക വിൽക്കാൻ പാടില്ല. അപ്പോൾ ചൈനയുടെ ഈ റെയർ എർത്ത് ഇന്ത്യക്ക് തരുമ്പോഴും ഇന്ത്യ ഇന്ത്യക്ക് വേണ്ടി ഉപയോഗിക്കാവുള്ളൂ, അമേരിക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല. കൊടുക്കുകയാണെങ്കിൽ ചൈന തന്നെ വേണം കൊടുക്കാൻ. കാരണം ചൈനയെ സംബന്ധിച്ചതൊരു കാർഡാണ്, അതായത് തുറുപ്പുഗുലാൻ എന്ന് പറയുന്ന ഒന്ന്, ട്രംപ് കാർഡ്. ഇത് കൈവച്ചുകൊണ്ടാണ് ചൈന കളിക്കുന്നത്. കാരണം അമേരിക്ക പോലെ ഒരു ട്രംപിൻ്റെ ഇപ്പോഴത്തെ മുട്ടാളത്തരങ്ങൾക്ക് അയാളെ ഒന്ന് കൊമ്പ് കുത്തിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു തുറുപ്പുഗുലാൻ കൈ വേണം. അത് ചൈനയുടെ കയ്യിലുണ്ട്. അത് ഇതാണ്. അപ്പോൾ കാർഷികോൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് കയറ്റുമതി, അതായത് ചൈന അമേരിക്ക എന്നുള്ള ഇറക്കുമതി സമ്മതിക്കുമോ എന്ന് ചോദിച്ചാൽ എല്ലാ വസ്തുക്കളും ഒന്നും സമ്മതിച്ചായിട്ട് കാണുന്നില്ല. പകരം സോയാബീൻ ഇറക്കുമതി ചെയ്യാമെന്ന് സമ്മതിച്ചു എന്നാണ് വാർത്ത. അമേരിക്ക കയറ്റി അയക്കാൻ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ചോളം, സോയാബീൻ, ഗോതമ്പ്, ഈ മൂന്ന് വസ്തുക്കളാണ്. ഇത് മൂന്നും സർപ്ലസ് ഉൽപ്പാദനമാണ് അമേരിക്കയിൽ. എത്ര വേണമെങ്കിലും കയറ്റി അയക്കാം, ഏത് രാജ്യത്തേക്കും അത് അയച്ച് അവിടെ ഡംപ് ചെയ്യാം. വളരെ കുറഞ്ഞ വിലയ്ക്ക് അങ്ങോട്ട് അയക്കുകയും അവിടുത്തെ കാർഷിക വിപണികൾ തകർക്കുകയും ചെയ്യാം. ഇതെല്ലാം അമേരിക്കയ്ക്ക് പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഗോതമ്പോ അല്ലെങ്കിൽ ചോളമോ ചൈന വാങ്ങും എന്ന് പറഞ്ഞതായിട്ട് കാണുന്നില്ല. ചൈനയ്ക്ക് സ്വന്തമായിട്ട് ഇതെല്ലാം ഉണ്ട്. സോയാബീൻ കയറ്റി അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായി എന്ന് കേൾക്കുന്നു. കുഴപ്പമില്ല, നല്ലതാണ്. എന്തായാലും രണ്ട് കൂട്ടരും കടുംപിടുത്തം അയച്ചു, ഇതാണ് വാസ്തവം. അതുകൊണ്ട് താരിഫുകളുടെ ഇളവ് അമേരിക്ക പ്രഖ്യാപിക്കുന്നു. അപ്പം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ താരിഫുകളുടെ ഇളവ് അതും കൂടി വരുന്നുണ്ട്. അതൊരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയ്ക്ക് കുറച്ച് മഞ്ഞുരുകുന്നു. ഈ മഞ്ഞുരുക്കലിൻ്റെ പര്യവസാനം ഒരു അമേരിക്ക ചൈന വ്യാപാര കരാറാണോ, അത് നമുക്ക് കാത്തിരുന്ന് കാണാനുണ്ട്.
പിന്നെ ട്രംപിൻ്റെ സ്വഭാവം വെച്ച് എപ്പോഴാണ് യൂട്ടേൺ അടിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് പുതിയ തോന്നലുകൾ വരാം, ഇപ്പോഴത്തെ തീരുമാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയെന്ന് വരാം, പുതിയ ഡിമാൻഡുകൾ മുന്നേ വെച്ചെന്ന് വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ചൈനയ്ക്കും ഇത് ഇന്ന് പുറകോട്ട് പോകാൻ തോന്നിയെന്ന് വരാം. അത് നമ്മൾ കാത്തിരുന്ന് കാണണം. പക്ഷേ എങ്കിൽ പോലും സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യമുണ്ട്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇടയ്ക്ക് മഞ്ഞുരുകിയാൽ ഇരു രാജ്യങ്ങൾക്കിടയിൽ കയറ്റുമതി വർദ്ധിക്കും. സ്വാഭാവികമായിട്ടും ആഗോള ഷെയർ മാർക്കറ്റ് അതിന് നല്ലൊരു മുന്നേറ്റം കിട്ടും. ഷെയർ മാർക്കറ്റിൽ നോർമൽ ഷെയേഴ്സിന് മുന്നേറ്റം കിട്ടിയാൽ ആൾക്കാരിപ്പോൾ കൊണ്ടുപോയി ഓടി സ്വർണത്തിൽ കൊണ്ട് നിക്ഷേപിക്കുന്നതിന് പകരം അല്ലെങ്കിൽ ഡോളറിൽ നിക്ഷേപിക്കുന്നതിന് പകരം വീണ്ടും ഷെയറുകളിൽ നിക്ഷേപിക്കും. അതിൻ്റെ ഫലം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ സ്വർണത്തിൻ്റെ വില കുറയും. ഇത് നല്ലതോ ചീത്തയോ നമ്മൾ തീരുമാനിക്കണം. നമുക്ക് സ്വർണം വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്വർണത്തിന് വില കുറയണം, നമുക്ക് നല്ലതാണ്. നമുക്കെന്ന് വെച്ചാൽ ലോകത്താർക്കും. അപ്പോൾ സ്വർണത്തിന് വില കുറഞ്ഞെന്ന് വരാം. ഡോളറിനും ചിലപ്പോൾ വില ഇടിഞ്ഞെന്ന് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഷെയർ മാർക്കറ്റ് ഇടിയുമ്പോൾ ആൾക്കാർ സ്വർണത്തിൽ മാത്രമല്ല നിക്ഷേപിക്കുന്നത്, അവർ ഡോളറിലും പൗണ്ടിലും ഒക്കെ നിക്ഷേപിച്ചെന്ന് വരും. അതായത് സ്വർണം എന്ന് മാത്രമല്ല, മെറ്റൽസിലാണ്, അതായത് പ്രഷ്യസ് മെറ്റൽസ്, വെള്ളി, സ്വർണം തുടങ്ങിയിട്ടുള്ളത്. പിന്നെ കറൻസീസ് എന്ന് പറയുമ്പം അത് ഡോളർ, പൗണ്ട്, യൂറോ ഇതെല്ലാം വരും. ഇതിലെല്ലാം ആൾക്കാർ നിക്ഷേപിക്കും. ഇതിനെല്ലാം ലോകത്ത് വമ്പൻ നിക്ഷേപകർക്ക് അതിനുള്ള കഴിവുണ്ട്, പ്ലാനുണ്ട്, അവർ നിക്ഷേപിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ മൂല്യങ്ങളും അതനുസരിച്ച് കയറി ഇറങ്ങിയും വരും. എന്തായാലും സ്വർണ്ണവില കുറയാനൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതൊരു തെറ്റല്ല. എത്ര കുറയും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷേ കുറഞ്ഞേക്കാം, അതിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ലോകത്തെ എങ്ങനെയാണ് ഈ ചൈനയായിട്ടൊരു വ്യാപാര കരാറുണ്ടായാൽ അത് അമേരിക്കയെ സംബന്ധിച്ചൊരു വലിയ മുന്നേറ്റമാണ്. അങ്ങനെയൊന്നുണ്ടായാൽ അതിനർത്ഥം പിന്നെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും അമേരിക്കയായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെട്ടെന്ന് വരും. എങ്കിലും അമേരിക്കയുടെ മുഴുവൻ ഡിമാൻഡും അംഗീകരിക്കാതെ അമേരിക്കയായിട്ട് ചൈന ഒരു വ്യാപാര കരാർ ഒപ്പിടുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഒരേപോലെ ഗുണമുള്ള ടൈംസ് മാത്രമേ വെച്ചിട്ട് ഒപ്പിടുന്നുള്ളൂവെങ്കിൽ അത് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കൊരു മാതൃകയായിട്ട് മാറും. ചൈന അധികം കീഴടങ്ങാൻ സാധ്യതയില്ല, അമേരിക്കയുടെ എല്ലാ ഡിമാൻഡും അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം ചൈന അമേരിക്ക തർക്കത്തിൽ മുൻതൂക്കം ചൈനയ്ക്കാണ്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിലും സുപ്രധാനമായിട്ടൊരു കാര്യമുണ്ട്. ട്രംപ് എപ്പോഴും മറ്റു രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്നുള്ളതാണ്, പെട്രോളിയം വാങ്ങരുത്. ചൈനയോട് ഇത് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ചർച്ച നടത്തിയിട്ട് വെളിയിൽ വന്നിട്ട് രണ്ട് രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരും റഷ്യൻ പെട്രോളിയത്തെപ്പറ്റി മിണ്ടിയിട്ടില്ല. അതിനർത്ഥം റഷ്യൻ പെട്രോളിയം ഇനിയും മാർക്കറ്റിൽ ഇറങ്ങും, ഇതായിരിക്കും. കാരണം റഷ്യ ഉപേക്ഷിക്കാൻ ചൈനയ്ക്ക് പറ്റില്ലല്ലോ. അത് പൊളിറ്റിക്കൽ ബന്ധമാണ്. അത് മാത്രമല്ല, ആഗോള ശാക്തിക ചേരികളിൽ ഒരു റഷ്യൻ ചേരി നിലനിന്നില്ലെങ്കിൽ ഒരു ബഹുധ്രുവ ലോകക്രമം ഉണ്ടാവില്ല. ബഹുധ്രുവ ലോകക്രമം ഉണ്ടാക്കേണ്ടത് ചൈനയുടെയും ഇന്ത്യയുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയും ചൈനയും റഷ്യൻ പെട്രോളിയം പെട്ടെന്ന് ഉപേക്ഷിക്കത്തില്ല.
ഇല്ലെങ്കിൽ പെട്രോളിയത്തിന് വല്ലാണ്ട് വില കൂടുകയും ചെയ്യും.
അത്
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇന്ന് നമുക്ക് 105 രൂപയ്ക്ക് കിട്ടുന്ന പെട്രോൾ ഈ റഷ്യൻ പെട്രോളിയം ഉണ്ടായിരുന്നില്ലെങ്കിൽ അതൊരു 300 രൂപയ്ക്ക് മുകളിലായി പോയേനെ. അത് ചിലപ്പോൾ 500 രൂപയ്ക്ക് മുകളിലാവുമെന്ന് പോലും സംശയമുണ്ട്. മുമ്പൊരിക്കൽ പെട്രോളിയത്തിൻ്റെ വില കൂട്ടാൻ വേണ്ടി അമേരിക്കയും സൗദി അറേബ്യയൊക്കെ ഒരു കളി കളിച്ചതാണ്. അന്ന് ഇന്ത്യയും റഷ്യയും ചേർന്നാണ്, അല്ലെങ്കിൽ റഷ്യൻ പെട്രോളിയം നമുക്ക് വാങ്ങാൻ സാധിച്ചതുകൊണ്ടാണ് വില പിടിച്ചു നിർത്താൻ പറ്റിയത്. അമേരിക്കയും യൂറോപ്പും അവർക്ക് താല്പര്യമുള്ള കുറച്ച് അറബ് രാജ്യങ്ങളിൽ നിന്ന് പെട്രോളിയം വാങ്ങുന്നു. ഈ പറഞ്ഞ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയൊക്കെ കുറേ കമ്പനികൾ ഈ പെട്രോളിയം വാങ്ങി റിഫൈൻ ചെയ്ത് വിൽക്കുന്നു. ലാഭം മൊത്തം അവർക്കാണ്. ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത രാജ്യങ്ങളിൽ നിന്ന് പെട്രോളിയം വെളി വരെ അവർ സമ്മതിക്കത്തില്ല. സൊമാലിയയിൽ നിന്ന് പെട്രോളിയം വരില്ല, ഇറാനിൽ നിന്ന് വരാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ പല രാജ്യങ്ങളും. വെനിസ്വേല അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല. നിന്നിരുന്ന കാലത്ത് വെനിസ്വേലയും പെട്രോളിയം വെളി വരുമായിരുന്നു. ഇപ്പോൾ അവിടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഏറ്റവും അധികം എപ്പോഴും താല്പര്യമുള്ള ഒന്നാണ് എണ്ണ വിപണി, പെട്രോളിയം വിപണി. എന്നാൽ ഈ പെട്രോളിയം വിപണിയിൽ ഈ ചർച്ച അമേരിക്ക ഉദ്ദേശിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറ്റിയെന്ന് തോന്നുന്നില്ല. കാരണം രണ്ട് കൂട്ടരുടെയും പ്രസ്താവനകളിൽ റഷ്യയുടെ കാര്യം മിണ്ടുന്നേ ഇല്ല. അപ്പോൾ അതിനർത്ഥം റഷ്യൻ പെട്രോളിയം സേഫാണ്, ഇനിയും വെളിയിൽ ഇറങ്ങിയേക്കാന്നാണ്. പക്ഷേ അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്കെതിരെയുള്ള ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. ഉപരോധം വർദ്ധിപ്പിച്ച് റഷ്യയെ ചോക്ക് ചെയ്യുക, അല്ലെങ്കിൽ പുറത്തേക്ക് പെട്രോളിയം വരുന്നത് ഒഴിവാക്കുക എന്നുള്ളതായിരിക്കും നോക്കുന്നത്, ഇല്ല എന്നല്ല. എങ്കിലും ഇപ്പം ചൈനയ്ക്ക് ട്രംപ് എന്തൊക്കെ പറഞ്ഞാലും ചൈനയ്ക്ക് അമേരിക്കയായിട്ട് ചില വ്യാപാരങ്ങൾ ആവശ്യമാണ്. അതിൽ കൂടുതൽ വ്യാപാരങ്ങൾ അമേരിക്കയ്ക്ക് ചൈനയായിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ഡിമാൻഡിനെ അഥവാ റിക്വസ്റ്റിനെ മുൻനിർത്തി ചൈനയ്ക്ക് കുറച്ച് കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റും. അത് ചൈന ചെയ്തു എന്നാണ് തോന്നുന്നത്. അതിൽ പോലും കാർഷികോൽപ്പന്നങ്ങൾ അമേരിക്ക ഒത്തിരി മറ്റു രാജ്യങ്ങളെ പ്രഷറൈസ് ചെയ്യാണ്. മുമ്പ് അമേരിക്കയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇന്ത്യ 140 കോടി ജനങ്ങളുണ്ടായിട്ടും ചോളം വാങ്ങുന്നില്ല, ഞങ്ങളുടെ ചോളം എന്താ വാങ്ങാത്തത്? നമുക്കിവിടെ ആവശ്യത്തിന് ചോളമുണ്ട്, അവരുടെ ചോളം വാങ്ങിയിട്ട് നമ്മുടെ ചോളം കർഷകരെ
അപകടത്തിലാക്കേണ്ടത്.
അപകടത്തിലാക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. അപ്പോൾ അമേരിക്കൻ ചോളത്തിന് നമ്മുടെ അതിനേക്കാൾ ചിലപ്പോൾ ഗുണമുണ്ടാവാം, അത് ടേസ്റ്റി ആയിരിക്കാം, ഒക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ കുഴപ്പമുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇക്കാരണം കൊണ്ട് ഇന്ത്യ അത് വാങ്ങുന്നില്ല. ചൈന ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അവർക്ക് ചോളം ധാരാളം പ്രൊഡക്ഷൻ ഉണ്ട്, ഗോതമ്പുണ്ട്. ഇതേപോലെ തന്നെ സോയാബീൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് റിക്വയർമെൻറ്റ് ഉണ്ടാവാം, അവർക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നതായിരിക്കും അവർ ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്ക ഇതുപോലെ തന്നെ ഒത്തിരി മറ്റു രാജ്യങ്ങളെ നിർബന്ധിക്കുന്ന ഒന്നാണ് അവരുടെ പാലുൽപ്പന്നങ്ങൾ വാങ്ങുക, ഡയറി പ്രോഡക്ട്സ്. അമേരിക്കയ്ക്ക് അതും സർപ്ലസ് പ്രൊഡക്ഷനാണ്.
അതിൻ്റെ ഒന്നും കാര്യത്തിൽ തീരുമാനം ഉണ്ടായതായിട്ട് കാണുന്നില്ല. എങ്കിലും അമേരിക്ക ആശ്വാസമാവുന്ന പ്രധാനപ്പെട്ട കാര്യം അവർക്ക് റയർ എർത്ത് കിട്ടുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു കൊല്ലത്തേക്ക് അതിന് ബാനില്ല. ഒരു കൊല്ലത്തേക്ക് അമേരിക്ക നല്ല നടപ്പിന് വിധിക്കപ്പെട്ട പോലെ ചൈന നോക്കും, നല്ല രീതിക്കാണോ പോകണമെന്ന്. നല്ല രീതിക്കാണെങ്കിൽ പിന്നെയും കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല എന്നതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ അവർ തമ്മിലുള്ള ചർച്ചകളുടെ ഫലം കണ്ടിട്ട് ഇതാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചർച്ചയുടെ പര്യവസാനം എന്ന് പറയുന്നത് പൊതുവിൽ ലോകത്തിന് ഗുണകരമാണ്. ഒരു അമേരിക്ക ചൈന വ്യാപാരക്കാർ വരികയാണെങ്കിൽ അത് ലോകത്ത് ഷെയർ മാർക്കറ്റിലെ കുറേ അസ്ഥിരതകൾ ഒഴിവാക്കാനും ഡോളറിൻ്റെയും സ്വർണത്തിൻ്റെയും മൂല്യം അമിതമായിട്ട് കുതിച്ചു കയറുന്നത് ഒഴിവാക്കാനും ഒരുപക്ഷേ ഇതിൻ്റെയൊക്കെ വില കുറയാനും വരെ സഹായിച്ചേക്കാം. ഇതാണ് ഇതുവരെ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണണം. എന്തായാലും ട്രംപ് ചൈന വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വിസിറ്റൊക്കെ നടക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം.